ഒരു കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നുണ്ടായിരുന്നു, കോൺഗ്രസിന്റെ പരിപാടിയിലോ യൂത്ത് കോൺഗ്രസിന്റെ പരിപാടിയിലോ KSUവിന്റെ പരിപാടിയിലോ ഞങ്ങൾ അദ്ദേഹത്തെ പ്രഖ്യാപിക്കില്ലെന്ന്, പങ്കെടുപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസിന്റെ ആഫീസിനകത്ത് കയറ്റാൻ കൊള്ളാത്തവനെ പാലക്കാട്ടെ ജനങ്ങൾ സഹിച്ചോളൂ, പാലക്കാട്ടെ വീടുകളിൽ കയറ്റിക്കോളൂ എന്നല്ലേ അവർ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ഈ കഴിഞ്ഞ മാസം 21-ാം തീയതി വളരെ കൃത്യമായി പാർട്ടിയുടെ സ്റ്റാൻഡ് ഈ വിഷയത്തിൽ പറഞ്ഞതാണ്.
പാലക്കാട്ടേക്ക് കാലുകുത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞു.
Rahul Mamkootathil MLA രാജിവെക്കുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ പ്രക്ഷോഭവുമായി പാലക്കാടുണ്ടാവെന്ന് പറഞ്ഞു. ഇന്നലെ വരെയും അത് ആ നിലപാടിൽ യാതൊരുവിധ മാറ്റവുമില്ല. rahul mamkootathil രാജിവെക്കുന്നത് വരെ BJPയുടെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതിഷേധം ഉണ്ടാവും, പ്രക്ഷോഭ പരിപാടികൾ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് BJPയുടെ സ്റ്റാൻഡ്.
MLA ഓഫീസിലേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞു. MLA ഓഫീസിലേക്ക് അദ്ദേഹം കയറും ചെയ്തു ഇന്നലെ വൈകിട്ട്.
അല്ല, MLA ഓഫീസിലേക്ക് ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്നാണ് BJPയുടെ ഭാഗത്തുനിന്ന് പറഞ്ഞിട്ടുള്ളത്. ഇന്നലെയും അത്തരത്തിൽ തന്നെ പ്രതിഷേധങ്ങൾ ഉണ്ടായി. രണ്ട്, ഈ വിഷയത്തിൽ കോൺഗ്രസ്സുകാരുടെ സമീപനം കേരള സമൂഹം ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഈ വിഷയത്തിൻ്റെ തുടക്കത്തിൽ VD Satheesan, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 22-നോ 23-നോ മാധ്യമങ്ങളെ കണ്ട സമയത്ത് അദ്ദേഹം പറഞ്ഞത്, വ്യക്തമായ പരാതി ലഭിച്ചു, പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതെന്ന് പറഞ്ഞു. കൂട്ടായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പാലക്കാട് അദ്ദേഹം പങ്കെടുത്ത പരിപാടിയിൽ പറഞ്ഞത്, കൂട്ടായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്ന സമയത്തും പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് രാഹുൽ നിയമസഭാ സമ്മേളനത്തിലും എത്തിയത്, പാലക്കാട്ടും എത്തിയത്. ഇവിടെ പാർട്ടി പ്രവർത്തകർ തന്നെ അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കുന്നു. കേരളത്തിലെ സ്ത്രീ ജനങ്ങളോട് കോൺഗ്രസ് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ എന്തൊക്കെ തന്നെ വിഷയങ്ങളും വിവാദങ്ങളും ഉണ്ടായാലും ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും, അതേ സമയത്ത് അവരെ ചേർത്ത് പിടിക്കാൻ പാർട്ടി പ്രവർത്തകർ ഉണ്ടാവും എന്ന മെസ്സേജാണ് കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിൽ നൽകുന്നത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം കേരളത്തിലെ സ്ത്രീജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. പാലക്കാട്ട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
ഈ രാഹുലിനെ തടഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണോ അതോ ഈ ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതിഷേധമാണോ?
ഇന്നലെ
എങ്ങനെയാണ്?
ഈ പ്രതീകാത്മക പ്രതിഷേധങ്ങളാണോ?
ഇവിടെ ഞങ്ങൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, പാലക്കാട്ട് പ്രതിഷേധം എന്ന് പറയുന്നത് പരമാവധി പാലക്കാട്ടുകാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പാലക്കാട്ടെ ജനങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾക്കാണ് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം 10 ദിവസങ്ങൾക്ക് മുൻപാണ് ഞങ്ങൾ ഹൗസ് ക്യാമ്പയിന് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ വീടുകളും കയറി ഇറങ്ങിക്കൊണ്ട് പാംപ്ലെറ്റ്സുകൾ വിതരണം ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ പ്രക്ഷോഭ പരിപാടികൾ പാലക്കാടുണ്ടാവും. ഈ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും നഗരസഭയിലെ വിവിധ കേന്ദ്രങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ തന്നെയാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. വരാനിരിക്കുന്ന ദിവസങ്ങളിലും ഇതുപോലുള്ള പ്രതിഷേധ പരമ്പരകൾ പാലക്കാട് ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതിലെ കോൺഗ്രസ്സുകാർ മറുപടി പറയേണ്ടതായിട്ടുള്ള ഒന്ന് രണ്ട് വസ്തുതകളുണ്ട്.
ഇവിടെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഒരാളെ നിങ്ങൾ പുറത്താക്കിയെന്ന് പറയുന്ന സമയത്ത് പാലക്കാട്ടെ കോൺഗ്രസ്സുകാരനായിട്ടുള്ള കൗൺസിലർ, പാലക്കാട്ടെ നഗരസഭാ കൗൺസിലർ രാഹുൽ പാലക്കാട് എത്തുന്ന സമയത്ത് സംരക്ഷണം നൽകുമെന്ന് പറഞ്ഞു, പ്രതിരോധം തീർക്കുമെന്ന് പറഞ്ഞു. പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിന് വിരുദ്ധമായിട്ടാണ് പാലക്കാട്ടെ കോൺഗ്രസ്സുകാർ പ്രവർത്തിക്കുന്നത്. ഇതിൽ നിന്ന് എന്താണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്? ഒരു വശത്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള സ്ത്രീപീഡകരായിട്ടുള്ള ആളുകളെ വളരെ ഗൗരവമായ പരാതിയുടെ അടിസ്ഥാനത്തിൽ പുറത്താക്കിയെന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ പാലക്കാട്ടെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. KSUവിന്റെ ജില്ലാ അധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ, നഗരസഭാ കൗൺസിലർ ഉൾപ്പെടെയുള്ള ആളുകൾ രാഹുലിനെ സ്വീകരിക്കുന്നു, രാഹുലിനെ അനുഗമിക്കുന്നു. ഇതിൽ നിന്ന് കേരളത്തിലെ സ്ത്രീജനങ്ങൾക്ക് നിങ്ങൾ എന്ത് മെസ്സേജാണ് നൽകാൻ ആഗ്രഹിക്കുന്നതെന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ വ്യക്തമാക്കുവാൻ തയ്യാറാണ്.
കോൺഗ്രസിനെതിരെയും പ്രതിഷേധം ഉണ്ടാവും ഇനി.
അല്ല, ഇതിനകത്ത് കോൺഗ്രസ് എടുത്തിട്ടുള്ള നിലപാട് എന്ന് പറയുന്നത് ഡബിൾ സ്റ്റാൻഡിൽ എടുത്തിരിക്കുന്നത്. ഒരു വശത്ത് നിന്ന് അവർ പറയുന്നു നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധ്യതയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. അതിന്റെ തൊട്ടടുത്ത ദിവസം പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. അത് കഴിഞ്ഞ് പ്രതിപക്ഷ നേതാവ് പാലക്കാട് വെച്ചിട്ടുണ്ടല്ലേ പറയുന്നത്, പാലക്കാട് വന്ന് പറയുന്നു ഞങ്ങൾ കൂട്ടായി എടുത്ത തീരുമാനമാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നു. അതിന്റെ തൊട്ടടുത്ത ദിവസം പ്രതിപക്ഷ നേതാവ് പാലക്കാട് ഈ സ്റ്റേറ്റ്മെന്റ് നടത്തിയതിന്റെ തൊട്ടടുത്ത ദിവസം പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ പാലക്കാട് എത്തുന്നു. അദ്ദേഹത്തെ അനുഗമിക്കുന്നത് കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാർ. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണ്? ഒരു വശത്ത് സ്ത്രീപീഡകരായ ആളുകളെ പുറത്താക്കുന്നു. ഈ സസ്പെൻഷൻ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വ്യക്തമാക്കുവാൻ തയ്യാറാണ്. ഇന്നലെ ഒരു കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നുണ്ടായിരുന്നു, കോൺഗ്രസിന്റെ പരിപാടിയിലോ യൂത്ത് കോൺഗ്രസിന്റെ പരിപാടിയിലോ KSUവിന്റെ പരിപാടിയിലോ ഞങ്ങൾ അദ്ദേഹത്തെ പ്രഖ്യാപിക്കില്ലെന്ന്, പങ്കെടുപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസിന്റെ ആഫീസിനകത്ത് കയറ്റാൻ കൊള്ളാത്തവനെ പാലക്കാട്ടെ ജനങ്ങൾ സഹിച്ചോളൂ, പാലക്കാട് വീടുകളിൽ കയറ്റിക്കോളൂ എന്നല്ലേ അവർ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് ജനങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ കയറ്റാൻ കൊള്ളാത്ത ആളുകളെ പാലക്കാട്ട് സ്വീകരിച്ചോളൂ എന്നതാണ് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട്. ഇത്തരത്തിൽ സ്ത്രീ വിരുദ്ധമായ നിലപാടാണ് കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിലെടുക്കുന്നത്.
എങ്ങനെയുള്ള പ്രതിഷേധങ്ങളിലേക്ക് ഇനി BJP കടക്കുന്നത്?
ശക്തമായ പ്രതിഷേധം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ 30 ദിവസമായി BJPയുടെ പ്രതിഷേധങ്ങൾ നിങ്ങൾ പാലക്കാട് കണ്ടിരുന്നു.
ഈ MLA ഓഫീസിലേക്കുള്ള മാർച്ചിനാണ് ഉദ്ദേശിക്കുന്നത്.
ഇതേപോലുള്ള പ്രതിഷേധങ്ങൾ, നിരവധിയായ പ്രതിഷേധങ്ങൾ, MLA ഓഫീസിലോട്ടുള്ള മാർച്ച് മാത്രമല്ല, നിരവധിയായ വ്യത്യസ്തമായ പ്രതിഷേധങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. MLA രാജിവെക്കുന്നത് വരെ BJP ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം MLA സംരക്ഷിക്കുന്ന നിലപാടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് തിരുത്തുവാൻ തയ്യാറാവണം. അവരുടെ സ്റ്റാൻഡ് കേരളത്തിന് മുന്നിൽ വ്യക്തമാക്കുവാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറാവണം.